P M Shri വിഷയത്തിൽ സി പി ഐയുടെ പിടിവാശിക്ക് മുന്നിൽ സി പി എം വഴങ്ങി. പദ്ധതി നടപ്പിലാക്കുന്നതിനുള്ള കരാർ തൽക്കാലത്തേക്ക് മരവിപ്പിക്കുന്നതിനും തുടർ നടപടികൾക്കുമായി സി പി ഐ മന്ത്രിമാരടക്കമുള്ളവർ ഉൾപ്പെട്ട മന്ത്രിസഭാ ഉപസമിതിയെ ചുമതലപ്പെടുത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ധാരണാപത്രം ഒപ്പിട്ട സ്ഥിതിക്ക് ഏകപക്ഷീയമായി അതിൽ നിന്ന് പിന്മാറാനാകുമോ എന്നത് ചോദ്യം തന്നെയാണ്. കേന്ദ്രം കൂടി സമ്മതിച്ചാൽ പരസ്പര ധാരണയിൽ പിന്മാറാൻ വകുപ്പുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. എന്തായാലും ആശയ സമരത്തിലൂടെ സി പി ഐ നേടിയ രാഷ്ട്രീയ വിജയമായി നിലവിലെ തീരുമാനം മാറി. സത്യത്തിൽ എങ്ങനെയാണ് പി എം ശ്രീ പദ്ധതിയിൽ സി പി എമ്മും സി പി ഐയും രണ്ട് ചേരിയിലായത്? എന്തുകൊണ്ടാണ് സി പി എം പദ്ധതിയിൽ നിന്ന് പിന്മാറാൻ തീരുമാനിച്ചത്? രാജ്യത്തെ സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യ വികസനം ലക്ഷ്യമിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ച പദ്ധതിയാണ് പി എം ശ്രീ അഥവാ പ്രധാനമന്ത്രി സ്കൂൾസ് ഫോർ റൈസിംഗ് ഇന്ത്യ. ദേശീയ വിദ്യാഭ്യാസത്തിന്റെ പ്രചാരണത്തിനും നടത്തിപ്പിനുമായി കൊണ്ടുവന്നതാണെന്ന് ആരോപിച്ച് കേരളമടക്കമുള്ള പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ പദ്ധതിയോട് തുടക്കത്തിലെ മുഖം തിരിച്ചിരുന്നു. അതോടെ ഈ സംസ്ഥാനങ്ങൾക്ക് ഫണ്ട് നൽകാതെ കേന്ദ്രം തടഞ്ഞുവെച്ചു. സാമ്പത്തിക ബാധ്യതയിൽ വീർപ്പുമുട്ടിയ കേരളത്തിന് അതൊരു പ്രഹരമായി. ഫണ്ടാണോ നിലപാടാണോ മുഖ്യമെന്ന ചോദ്യത്തിൽ നിലപാട് അവധിക്ക് വെച്ച് രണ്ടര വർഷമായി ലഭിക്കാനുള്ള കേന്ദ്രവിഹിതം നേടിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ സി പി എം നയം മാറ്റി. മുഖ്യമന്ത്രി pinarayi vijayan ഉം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഡൽഹിയിൽ ഈ മാസം ഒൻപതിന് നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയാണ് പി എം ശ്രീയുടെ ധാരണാപത്രത്തിൽ ഒപ്പിടാൻ തീരുമാനമായത്. തുടർന്ന് പൊതുവിദ്യാഭ്യാസ സെക്രട്ടറി കെ വാസുകി കഴിഞ്ഞ വ്യാഴാഴ്ച ഡൽഹിയിലെത്തി കേന്ദ്ര സർക്കാരുമായി ധാരണാപത്രത്തിൽ ഒപ്പിട്ടു. മന്ത്രിസഭയെ മാത്രമല്ല സി പി ഐയെ പോലും ഇരുട്ടിൽ നിർത്തി അതീവ രഹസ്യമായി നടത്തിയ നീക്കം. മുന്നണിയിൽ ചർച്ച നടന്നില്ല. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ മന്ത്രിമാർ പോലും ഇക്കാര്യം അറിഞ്ഞില്ല. വാസുകിക്ക് ആരാണ് നിർദ്ദേശം നൽകിയതെന്ന് പോലും വ്യക്തമായില്ല. ഇതോടെ ഇടതുമുന്നണിയിൽ നിന്ന് വിമത സ്വരങ്ങൾ ഉയർന്നു. പി എം ശ്രീ പദ്ധതിയിൽ കേരളം ഒപ്പിട്ടത് ചട്ടവിരുദ്ധമായാണെന്ന് സി പി ഐ ചൂണ്ടിക്കാട്ടി. മന്ത്രിസഭ തീരുമാനിക്കാത്ത വിഷയത്തിൽ പൊതുവിദ്യാഭ്യാസ സെക്രട്ടറിക്ക് ഒപ്പുവെക്കാൻ സാധിക്കില്ലെന്നും അതുകൊണ്ട് നിയമപരമായി അത് നിലനിൽക്കുന്നില്ലെന്നും സി പി ഐ വ്യക്തമാക്കി. പി എം ശ്രീ സ്കൂൾ പദ്ധതിക്കുള്ള ധാരണാപത്രം നയപരമായ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ഒപ്പിടാവൂ എന്ന നിയമവകുപ്പിന്റെ ഉപദേശം കൂടി മറികടന്നായിരുന്നു സർക്കാരിന്റെ ഈ തീരുമാനം. നയപരമായ തീരുമാനം കൈക്കൊള്ളേണ്ടത് രാഷ്ട്രീയമായി ഇടതുമുന്നണി യോഗവും അതിന്റെ അടിസ്ഥാനത്തിൽ ഭരണപരമായ തീരുമാനമെടുക്കേണ്ടത് മന്ത്രിസഭയുമാണ്. ഈ രണ്ടു തലങ്ങളിലും അംഗീകരിക്കാതെ ഏകപക്ഷീയമായി മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ധാരണാപത്രം ഒപ്പിടുകയായിരുന്നുവെന്ന് മന്ത്രിസഭാ രേഖകളിൽ നിന്ന് തെളിഞ്ഞു. സത്യത്തിൽ വിഷയത്തിൽ സി പി ഐ കോടതിയിൽ പോയാൽ പദ്ധതിയിൽ കേരളത്തിന്റെ ഒപ്പ് റദ്ദാക്കാനും സാധ്യതയുണ്ടായിരുന്നു. Manohar Parrikar versus state of Goa എന്ന കേസ് ഇതിന് ഉദാഹരണമാണ്. ഇതും നിലവിൽ യു ടേൺ അടിക്കാൻ സി പി എമ്മിനെ സ്വാധീനിച്ചിട്ടുണ്ട്. സി പി ഐയെ അനുനയിപ്പിക്കാൻ സി പി എം നേതാക്കൾ ഒരുപാട് ശ്രമിച്ചിരുന്നു. ആശയപരവും രാഷ്ട്രീയവുമാണ് സി പി ഐ നിലപാടിന്റെ അടിസ്ഥാനമെന്ന് വ്യക്തമാക്കിയ binoy viswam ആ അഭിപ്രായത്തിൽ തന്നെ ഉറച്ചു നിന്നു. ആർ എസ് എസ് അജണ്ട ഒളിച്ചു കടത്താനുള്ള സംവിധാനമാണ് എൻ ഇ പി. അങ്ങനെയൊന്നിന്റെ വ്യവസ്ഥ അംഗീകരിച്ച് ഇടത് സർക്കാർ അതിൽ കക്ഷികളായാൽ രാജ്യമെമ്പാടും ഇടതുപക്ഷത്തിന്റെ വിദ്യാഭ്യാസ രംഗത്തെ പോരാട്ടങ്ങൾ ദുർബലപ്പെടും. അതുകൊണ്ടാണ് പി എം ശ്രീയെ എതിർക്കുന്നതെന്ന് binoy viswam വ്യക്തമാക്കി. ആരോടും ചർച്ച ചെയ്യാതെ ഒപ്പിട്ടതിൽ അതൃപ്തി പരസ്യമാക്കി C P I general secretary D രാജയും രംഗത്തെത്തി. എൻ ഇ പി എന്നത് ബി ജെ പി സർക്കാരിന്റെ വളരെ പിന്തിരിപ്പനും അപകടം നിറഞ്ഞതുമായ നയമാണെന്നും തുടക്കം മുതലേ ഇതിനെ എതിർക്കുന്ന സി പി ഐ ഒരു തരത്തിലുള്ള സമ്മർദ്ദത്തിനും കീഴടങ്ങില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. പി എം ശ്രീ വിഷയത്തിൽ സി പി ഐ നേതാക്കളുടെ ഉറച്ച രാഷ്ട്രീയ നിലപാടുകൾ സി പി എമ്മിനെ വെട്ടിലാക്കിയിരുന്നു. എന്ത് സി പി ഐ എന്ന് ചോദിച്ച് സി പി ഐയെ അവഗണിച്ചു നിർത്താനുള്ള എം വി ഗോവിന്ദന്റെ അടവോ, എൻ ഇ പി അനുസരിച്ചുള്ള ഒട്ടേറെ കാര്യങ്ങൾ സി പി ഐയുടെ കൃഷിവകുപ്പിൽ നടപ്പാക്കിയില്ലേ എന്ന് ചോദിച്ച് സൈബർ സഖാക്കൾ നടത്തിയ ഒളിപ്പോരോ ഒന്നും അവിടെ വിലപോയില്ല. സി പി ഐ മന്ത്രിമാർ മന്ത്രിസഭാ യോഗം ബഹിഷ്കരിക്കുന്നതുണ്ടാക്കാവുന്ന രാഷ്ട്രീയ തിരിച്ചടിയും സി പി എമ്മിനെ സമ്മർദ്ദത്തിലാക്കി. ssak fund ഉം പി എം ശ്രീയും കൂട്ടിയോജിപ്പിച്ചിരിക്കുന്നതാണ് സംസ്ഥാന സർക്കാരിന് തിരിച്ചടിയായിരിക്കുന്നത്. ssak fund മാത്രമായി കിട്ടണമെങ്കിൽ സംസ്ഥാനം സുപ്രീം കോടതിയെ സമീപിക്കേണ്ടി വരും. പി എം ശ്രീയിൽ കേന്ദ്ര സർക്കാരും കേരളവും തമ്മിൽ ഒപ്പിട്ട ധാരണാപത്രം പ്രകാരം കരാറിൽ നിന്ന് ഏകപക്ഷീയമായി കേരളത്തിന് പിന്മാറാൻ സാധിക്കില്ല. ഇരു കക്ഷികളും തമ്മിലുള്ള പരസ്പര ധാരണയിലൂടെ മാത്രമേ പി എം ശ്രീയിൽ നിന്ന് പിന്മാറാൻ സാധിക്കുകയുള്ളൂ. മാത്രമല്ല, ഇതിന് മുപ്പത് ദിവസത്തെ സമയപരിധി കൂടി കരാർ വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. എന്തായാലും നിലപാടിൽ ഉറച്ചുനിന്ന് സി പി ഐ മേൽക്കൈ നേടിയെങ്കിലും തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാനിരിക്കെ പ്രതിസന്ധി അവസാനിപ്പിച്ചതിന്റെ ആശ്വാസം സി പി എമ്മിനുണ്ട്. ബാക്കിയൊക്കെ വഴിയെ കാണാം.